വളപട്ടണം ടൗൺ സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന AK Kunhimayin Haji സ്മാരക സ്വർണ്ണകപ്പിനും RAG holding നൽകുന്ന 1 ലക്ഷം രൂപ പ്രൈസ് മണിക്കുമുള്ള അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി 15-ന് വളപട്ടണം CNK സ്മാരക മിനി സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. KV Sumesh MLA ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. 24 ടീമുകൾ ടൂർണമെന്റിൽ മത്സരിക്കും. മുതിർന്നവർക്ക് 90 രൂപയുടെ ടിക്കറ്റും കുട്ടികൾക്ക് 50 രൂപയുടെ ടിക്കറ്റുമാണ് ഏർപ്പെടുത്തുന്നത്. എല്ലാ ദിവസവും രാത്രി 8 മണിക്കാണ് മത്സരം ആരംഭിക്കുകയെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വളപട്ടണം ടൗൺ സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിലുള്ള AK Kunjumayin Haji സ്മാരക സ്വർണ്ണക്കപ്പിനും RAG holding UAE Qatar നൽകുന്ന 1 ലക്ഷം രൂപ പ്രൈസ് മണിക്കുമുള്ള 31-ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ജനുവരി 15 വ്യാഴാഴ്ച 7:30-ന് വളപട്ടണം പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിൽ ആരംഭിക്കുകയാണ്, ഫ്ലഡ് ലൈറ്റ് സംവിധാനത്തിൽ. ബഹുമാനപ്പെട്ട MLA Shri KV Sumesh അവർകളാണ് ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് VKC Jamsheera അധ്യക്ഷം വഹിക്കും. KV Shakeel ജില്ലാ പഞ്ചായത്ത് അംഗം മുഖ്യാതിഥിയായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാന നേതാക്കന്മാരായ KM Lenin, SFIയുടെ സംസ്ഥാന നേതാക്കളായ KM Lenin, M Sumesh, Hameed തുടങ്ങിയവരൊക്കെ സംബന്ധിക്കും. കഴിഞ്ഞ ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ ടൂർണമെൻറ്റ് ആരംഭിച്ചിരിക്കുന്നത്. കോവിഡിന് ശേഷം വലിയൊരു കാല താമസം ഉണ്ടായിരുന്നു. അതിനുശേഷം 23, 24 വർഷങ്ങളിൽ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചു. 25-ൽ ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായില്ല. 26-ാമത്തെ ഇതിൽ ഇത് വീണ്ടും ആരംഭിക്കുകയാണ്. പ്രധാനമായും സംസ്ഥാനത്തെ SFIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ടൂർണമെൻറ്റ് എന്ന നിലയിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ടൂർണമെൻറ്റാണ് വളപട്ടണം ടൂർണമെൻറ്റ്. അതുമാത്രമല്ല, ഏറെ പഴക്കം ചെന്ന, ഏകദേശം ഒരു 80 വർഷത്തെ പഴക്കമെങ്കിലും ഈ ടൂർണമെൻറ്റ് ഉണ്ടാകും. ഞങ്ങൾ നടത്താൻ തന്നെ തുടങ്ങിയിട്ട് ഏകദേശം 50 വർഷമായി. അപ്പം അതിനു മുമ്പേ നമ്മുടെ മുൻഗാമികളൊക്കെ ഇവിടെ നടത്തിയിരുന്നു. തുടർച്ചയായി വളപട്ടണത്ത് 31 തവണ നടത്തിയ പാരമ്പര്യം ടൗൺ സ്പോർട്സ് ക്ലബിനാണ്. അപ്പം ഇതിൽ നിന്നുണ്ടാകുന്ന ആദായം നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ ഫുട്ബോൾ കുട്ടികളെ തെരഞ്ഞു പിടിച്ച് ഫുട്ബോളിൻ്റെ പ്രാഥമിക പാഠങ്ങൾ പോലും നൽകുന്ന വിധത്തിലുള്ള ചെറിയ കുട്ടികളെ, വളരെ അതായത് 8ഉം 10ഉം വയസ്സുള്ള കുട്ടികളെ പോലും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു ക്യാമ്പ് സംഘടിപ്പിച്ചു. അങ്ങനെ അവർക്ക് ഫുട്ബോളിൽ വളർച്ച നൽകുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ ഇതുവരെ ആവർത്തിച്ചു വരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ക്ലബിൻ്റെ നേതൃത്വത്തിൽ 2015-ൽ നടത്തിയ ക്യാമ്പിലൂടെ ഏകദേശം 3 വർഷം തുടർച്ചയായി നടത്തി. അതിൽ നിന്നൊരു ടീമിനെ വാർത്തെടുക്കുകയും KANNUR ജില്ലാ ലീഗിൽ അഫിലിയേറ്റ് ചെയ്യും. ആ team town football coaching centre എന്ന പേരിൽ കഴിഞ്ഞ വർഷം സൂപ്പർ ലീഗിൽ കളിക്കുകയും ചെയ്യുന്നുണ്ടായി. ഇങ്ങനെ ഫുട്ബോളിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളിതിൻ്റെ പ്രധാനമായും ലക്ഷ്യമിടുന്നത്.
TV Abdul Hameed Haji, Elayadath Ashraf, K Naseer Haji, MV Mustafa Haji, C Abdul Naseer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മിറ്റ്കോ, the net software park, Thana, Kannur.